S D P I വീണ്ടും ജനങ്ങൾക്ക് മാതൃകയായി. രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ പോസ്റ്റർ പതിച്ചതിന്റെ മുകളിൽ തൊട്ടടുത്തുള്ള അമ്പലത്തിലെ പൊങ്കാല മഹോത്സവത്തിന്റെ പോസ്റ്റർ പതിച്ചത് ചില വിഷയങ്ങൾക്ക് കാരണമായി. തർക്കങ്ങളുടെ ഇടയിൽ എസ് ഡി പി ഐ പ്രവർത്തകരുടെ സമയോചിതമായ വിവേകപരമായ ഇടപെടൽ സംഘർഷം ഇല്ലാതാക്കി തീർത്തു.
ഇന്നലെ രാത്രിയിൽ ഈ പൊങ്കാലയുടെ പോസ്റ്റർ കൊണ്ടുവന്ന് ഒട്ടിച്ചതാണ്. നമ്മുടെ ജനമുന്നേറ്റ യാത്രയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒട്ടിച്ചിരുന്ന പോസ്റ്ററിന്റെ പുറത്ത് അവർ കൊണ്ടുവന്ന് ഒട്ടിച്ചിരുന്നതായിരുന്നു. അങ്ങനെ നമ്മൾ വേണ്ട ആൾക്കാരെ ബന്ധപ്പെടുകയും, അപ്പം ഇതറിയാതെ ഒട്ടിച്ചതല്ല, ഒരാളൊരു കോൺഗ്രസിന്റെ നേതാവ് ഇവിടെ നിന്നുകൊണ്ട് ചോദിക്കുകയും ചെയ്തിരുന്നു, ഇത് ഡേറ്റ് കഴിയാത്ത പോസ്റ്ററാണ്, നിങ്ങളിതിന്റെ പുറത്ത് ഒട്ടിക്കരുത് എന്ന്. അപ്പോൾ അവരത് ഓവർകം ചെയ്തുകൊണ്ട് അവരത് ഇതിന്റെ പുറത്ത് തന്നെ ഒട്ടിച്ച് അവരടുത്ത് പോവുകയും ചെയ്തു. പക്ഷേ ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ വിവരം പറയുകയും സി ഐ അവരെ ഈ അമ്പല കമ്മിറ്റിയിലെ ആൾക്കാരെ എല്ലാം വിളിച്ചു വരുത്തുകയും അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ചയ്ക്കിരിക്കുകയും ചെയ്തു. നമ്മുടെ നേതൃത്വങ്ങൾ അവിടെ ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അപ്പോൾ സി ഐ അവരോട് സംസാരിച്ചപ്പോൾ അവർ നമ്മളോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. മാപ്പ് പറഞ്ഞത് മാത്രമല്ല, നിലവിലെ ഇത് കൊടുത്തുവിട്ട ആൾക്കാരുടെ ഉത്തരവാദിത്ത കുറവാണ് എന്ന് അവർ പറയുകയും ചെയ്തു. ഓക്കെ, നമ്മളത് സമ്മതിച്ചു. അവർ പറഞ്ഞ് നിങ്ങളിത് വലിച്ചു കീറി കളഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളിതിന്റെ പുറത്തൊട്ടിച്ചോളാൻ പറഞ്ഞു. പക്ഷേ നമ്മുടെ സംസ്കാരം അതിനനുവദിക്കുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ സംഗതി എന്ന് പറഞ്ഞാൽ, ഇതൊരു അമ്പലത്തിലെ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പൊങ്കാലയുടെ പരസ്യമായതിന്റെ പേരിലും നമ്മൾ നമ്മുടെ നേതൃത്വം നമുക്കത് അനുവദിക്കുന്നില്ല, നമുക്ക് പറഞ്ഞു തന്നിട്ടുമില്ല. ഈ ഇതിന് പകരം വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമോ ഒരു ഏതെങ്കിലും സംഘടനയോ ആയിരുന്നെങ്കിൽ അവരെ കൊണ്ട് തന്നെ നമ്മൾ ഈ പോസ്റ്റർ ഒട്ടിച്ച് നമ്മളത് ആ പ്രശ്നം അവിടെ പരിഹരിച്ചേനെ. പക്ഷെ ഇപ്പോൾ അവര് പറഞ്ഞിരിക്കുന്നത് നിങ്ങളിത് വലിച്ചു കീറി കളഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ ഇതിന്റെ പുറത്തൊട്ടിച്ചോളാൻ പറഞ്ഞു. പക്ഷെ നമ്മുടെ സംസ്കാരം അതിന് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ മാറ്റി ഒട്ടിക്കുവാണ്. ഓക്കെ, കട്ട് ചെയ്തു.